ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമഃ. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ആദിശങ്കര ഭഗവത്പാദകൃതമായ ആനന്ദലഹരി സ്തോത്രത്തിൻ്റെ പഠന പരമ്പരയിലെ ആറാമത്തെ ശ്ലോകം നമുക്ക് കാണാം. ആറാമത്തെ ശ്ലോകത്തെ പഠിക്കാനുള്ള എപ്പിസോഡിലേക്ക് ഏവർക്കും സുസ്വാഗതം. ആറാമത്തെ ശ്ലോകം ഒന്ന് ആദ്യം വായിക്കാം, എന്നിട്ട് അർത്ഥം കാണാം. ഓ ഹിമാദ്രേഃ സംഭൂതാ സുലളിതകരൈഃ പല്ലവയുതാ സുപുഷ്പാമുക്താഭിഃ ഭ്രമരകലിതാ ചാളകഭരൈഃ കൃതസ്ഥാണുസ്ഥാന കുചഫലനതാ സൂക്തിസരസാ രുജാം ഹന്ത്രീ ഗന്ത്രീ വിലസതി ചിദാനന്ദലതികാ. അതിൻ്റെ പദച്ഛേദങ്ങൾ നോക്കാം. ഹിമാദ്രേഹേ സംഭൂത സുലളിതകരൈഃ പല്ലവയുത സുപുഷ്പാ മുക്താഭിഃ ഭ്രമരകലിതാ ച അളകബരൈഃ. ആ ച പ്ലസ് അതി അളകബരൈഹി എന്നുള്ളത് ചേർന്നാണ് ചാളകബരൈഹി എന്നായത്. കൃതസ്ഥാണുസ്ഥാന അതൊരു പദമാണ്. കുജഫലനത സൂക്തിസരസ രുജാം ഹന്ത്രീ ഗന്ത്രീ വിലസതി ചിദാനന്ദലതിക.
ഇതാണ് അതിലുള്ള പദങ്ങൾ. ഇപ്പം എന്താ ഇവിടെ വിശേഷണം വെച്ചാൽ, എന്താ എന്താ വിഷയം എന്ന് വെച്ചാൽ, വിലസതി, വിലസുന്നു, പരിലസിക്കുന്നു, ശോഭിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ആരാ അവിടെ ശോഭിക്കുന്നത്? ചിദാനന്ദലതിക എന്ന് പറയുന്നുണ്ട്. ചിദാനന്ദലതിക വിലസതി. ഇവിടെ ദേവിയെ ഒരു വള്ളിയായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്. ലതിക എന്ന് പറഞ്ഞാൽ ലത, ലതയും ലതികയും പര്യായ ശബ്ദങ്ങളാണ്. അപ്പോൾ വള്ളിയാണ്. എന്ത് വള്ളിയാണ് ഇവിടെ? ചിദാനന്ദലതികയാണ്. എന്ന് വെച്ചാൽ ചിദാനന്ദം ഒരു വള്ളിയായി രൂപപ്പെട്ടിരിക്കുകയാണ്. ചിദാനന്ദം എന്ന് പറഞ്ഞാൽ, ചിത്ത എന്ന് പറഞ്ഞാൽ ജ്ഞാനമാണ്, ആനന്ദം ആനന്ദം തന്നെ. അപ്പോൾ സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള ബ്രഹ്മം ഒരു വള്ളിയായി ഭാവിച്ചിരിക്കണു ഇവിടെ. ആരാ ഈ വള്ളി? ഇത് സാക്ഷാൽ പാർവതീദേവി തന്നെയാണ് ഈ വള്ളി. അപ്പോൾ ആ ദേവിയെ, ഈ വള്ളിയെ, വള്ളിയായി ഉപമിച്ചതായിട്ടുള്ള ദേവിയെ വള്ളിയുടേതായിട്ടുള്ള അംഗങ്ങളോടുകൂടെ ഈ ദേവിയെയും വിശേഷിപ്പിക്കുകയാണ്. വള്ളിക്ക് എന്തൊക്കെ അവയവങ്ങൾ വേണോ അതൊക്കെ ഈ ദേവിക്കും ഉണ്ടെന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ വള്ളിയുമായിട്ട് ഉപമിച്ചതിനെ ന്യായീകരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് അവിടെ വള്ളിയുടെ അവയവങ്ങൾ അല്ലെങ്കിൽ വിശേഷണങ്ങൾ നോക്കാം. ഈ വള്ളി ഉണ്ടായത് ഹിമാലയത്തിലാണ് എന്ന് പറയുകയാണ്. ഹിമാദ്രേഹേ സംഭൂത, ഹിമാദ്രിയിൽ നിന്ന് ഉണ്ടായതും. അപ്പോൾ ഹിമാലയത്തിൻ്റെ ഹിമവാൻ എന്ന പർവ്വതരാജാവിൻ്റെ പുത്രിയായിട്ടാണ് ദേവി പാർവതി അവതരിച്ചത്. അപ്പോൾ ഹിമാദ്രേഹേ സംഭൂത, ഹിമാദ്രിയിൽ നിന്ന് ഉണ്ടായവളും. ഈ വള്ളിയുടെ പിറപ്പിടം ഹിമാദ്രിയാണ്. സുലളിത കരൈഹി പല്ലവയുത. ഒരു വള്ളിയാവുമ്പോൾ പല്ലവങ്ങൾ വേണം. പല്ലവം എന്നാൽ തളിരുകളാണ്, ചെറിയ ടെൻഡർ ലീവ്സ്. ആ തളിരുകളെയാണ് പല്ലവം എന്ന് പറയുക. ആ പല്ലവത്തോട് കൂടിയതാണ് ഈ വള്ളി. എന്താണ് ഇവിടുത്തെ പല്ലവം ഈ വള്ളിയിൽ? സുലളിത കരൈഹി, കരങ്ങൾ, ദേവിയുടെ കരങ്ങൾ സുലളിതം. ലളിതം എന്ന് പറഞ്ഞാലേ മനോഹരം, അതിൽ സു കൂടി ചേർക്കുമ്പോൾ സുഷ്ടുലളിതം, അതിമനോഹരങ്ങളായ കൈകളാകുന്ന തളിരുകളോടുകൂടിയതാണ് ഈ വള്ളി. അപ്പോൾ ദേവിയുടെ ശരീരത്തെ മൊത്തം ഒരു വള്ളിയായിട്ട് ഉപമിച്ചിരിക്കുമ്പോൾ അതിൽ നിന്ന് ഉടലെടുത്ത തളിരുകളാണ് ദേവിയുടെ കൈകൾ എന്ന് പറയുന്നത്. അത് അത് വളരെ മൃദുവായ ലളിതമായിരിക്കുന്ന മനോഹരമായിരിക്കുന്നത് എന്ന് പറയണം.
തുടർന്ന് സുപുഷ്പാ മുക്താഭിഹി എന്ന വിശേഷണം. അപ്പോൾ വള്ളിയാവുമ്പോൾ പുഷ്പങ്ങൾ വേണം. പൂത്തിട്ടുണ്ട് ഈ വള്ളി, പൂക്കാത്ത വള്ളിയല്ല, പൂത്തിട്ടുണ്ട്. അതാണ് സുപുഷ്പ, നല്ല പുഷ്പങ്ങളോട് കൂടിയതാണ്. എന്താണ് ഈ പാർവതീദേവിയാകുന്ന വള്ളിയിലെ പുഷ്പങ്ങൾ? മുക്താഭിഹി എന്ന് പറഞ്ഞു. മുക്ത, മുക്താമണികൾ എന്ന് പറഞ്ഞാൽ മുത്തുമണികൾ, രത്നങ്ങൾ എന്നൊക്കെ അർത്ഥമാണ്. നവരത്നങ്ങളിൽ ആദ്യത്തെ എണ്ണി പറയുന്നതാണ് മുക്താമണി എന്ന് പറയുന്നതായിട്ടുള്ള പവിഴം. അപ്പോൾ മുക്താഭിഹി എന്ന് പറയുമ്പോൾ പവിഴം മുതലായിട്ടുള്ള രത്നങ്ങളൊക്കെ പെട്ടു. പല വർണ്ണങ്ങളിലുള്ള രത്നങ്ങൾ പല പൂക്കളെ പോലെ ദേവിയുടെ ശരീരമാകുന്ന വള്ളിയിൽ വിരിഞ്ഞു നിൽക്കുന്നു. അതാണ് സുപുഷ്പാ മുക്താഭിഹി. ഇനി വള്ളിയാവുമ്പോൾ പൂക്കളിൽ നിന്ന് തേൻ കുടിക്കാൻ വണ്ടുകൾ വരും. ഇവിടെ വണ്ട് വണ്ടുകളുണ്ട് എന്ന് പറയുകയാണ് ഈ വള്ളിയിൽ. ഭ്രമരകലിതാച അളകബരൈഹി. ഭ്രമരകലിത, ഭ്രമരങ്ങളോട് ചേർന്നത്. ഭ്രമരമെന്നാൽ വണ്ടിൻ്റെ പര്യായമാണ്. എപ്പോഴും മൂളിക്കൊണ്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് വണ്ടിന് ഭ്രമരം എന്ന് പറയാൻ കാരണം. ഭ്രമിക്കുകയും രവമുണ്ടാക്കുകയും ചെയ്യുന്നത്, കറങ്ങിക്കൊണ്ട് ശബ്ദിക്കുന്നത്, അത് ഭ്രമരം. ഇപ്പോൾ ഭ്രമരങ്ങളാൽ കലിതം എന്ന് പറഞ്ഞാൽ കലിക്കുക എന്ന് പറഞ്ഞാൽ ചേരുക എന്നാണ്. ഇപ്പോൾ വണ്ടുകൾ ചേർന്നിരിക്കുന്നു. ഏതാ അവിടുത്തെ വണ്ടുകൾ? അളകബരൈഹി എന്ന് പറഞ്ഞു. ചാ പ്ലസ് അളകബരൈ എന്ന് പറഞ്ഞല്ലോ. ചാ മാറ്റിയാൽ ആ ചാന് ഒരു പ്രത്യേക അർത്ഥമൊന്നുമില്ല അവിടെ, ഒരു പദം അക്ഷരം പൂരിപ്പിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ്. അളകഭരം എന്ന് പറഞ്ഞാലോ കേശഭാരം തന്നെയാണ്. അളകം എന്നാൽ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്നതായിട്ടുള്ള കുറുനിരകളെ അളകം എന്ന് പറയും. ഇവിടെ ഭരം എന്ന് കൂടി പറഞ്ഞതുകൊണ്ട് മൊത്തത്തിൽ തലമുടി പാറിപ്പറക്കുന്നതായിട്ടുള്ള തലമുടിയെ വണ്ടുകൾ പാറിപ്പറക്കുന്നതിനോട് ഉപമിച്ചിരിക്കണം. അത് നെറ്റിയിലേക്ക് വീണിരിക്കുന്ന കുറുനിരകളുമാവാം, മറ്റ് തലമുടി പാറിപ്പറക്കുന്നതുമാവാം. അതിനെയൊക്കെ വണ്ടിൻ കൂട്ടത്തോട് ഉപമിച്ചിരിക്കണം. അതാണ് ഭ്രമരകലിതാച അളകബരൈഹി. പിന്നെ ഒരു വള്ളിയാവുമ്പോൾ അതിന് പടർന്നു കയറാനുള്ള കുറ്റികൾ വേണം. കണ്ടേ, ഏതെങ്കിലും മരത്തിലോ അല്ലെങ്കിൽ തൂണിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള കാലുകളൊക്കെ നാട്ടിക്കൊടുത്താലാണ് വള്ളി പടരുക. ഇപ്പോൾ ഇവിടെ ഒരു തൂണുണ്ട്. ആരാണ് ഇവിടുത്തെ തൂണ്? എന്താണ് തൂണ്? സാക്ഷാൽ മഹാദേവനെ തൂണായിട്ട് സങ്കല്പിച്ചിരിക്കുന്നു. ആ മഹാദേവൻ്റെ ശരീരത്തിൽ പടർന്നു കയറിയതുപോലെ ദേവി പടർന്നു കയറിയിരിക്കണം അവിടെ. അതാണ് കൃതസ്ഥാണുസ്ഥാന. ദേവി കൃതസ്ഥാനയാണ്. ഏതില്? സ്ഥാണുവില് ഒരു സ്തംഭത്തിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു സ്തംഭത്തിൽ പടർന്നു കയറിയിട്ടുണ്ട്. ഏതാ അവിടുത്തെ സ്തംഭം? സ്ഥാണു തന്നെയാണ്. മഹാദേവന് നാമങ്ങളിൽ ഒരു പേരാണ് സ്ഥാണു.
സ്ഥാണു എന്ന് പറഞ്ഞാൽ തൂണ് എന്നാണ് അർത്ഥം, സ്തംഭം എന്നാണ് അർത്ഥം. എന്തുകൊണ്ടാണ് ഭഗവാന് സ്ഥാണു എന്ന് പേര് കൊടുത്തിരിക്കണമെന്ന് വെച്ചാൽ ഭഗവാൻ ഈ പ്രപഞ്ചമാകുന്ന ഗൃഹത്തിൻ്റെ സ്തംഭമാണ്. ഈ പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്നത് ഭഗവാനാണ് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ഭഗവാനെ സ്ഥാണവേ നമഃ എന്ന് നമസ്കരിക്കാറുണ്ട്. സ്ഥാണുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ്. സ്ഥാണു എന്ന് പറഞ്ഞാൽ തൂണ് എന്നർത്ഥമാണ്, സ്തംഭം എന്നർത്ഥമാണ്. ഇവിടെ മഹാദേവൻ എന്നർത്ഥം. അപ്പോൾ മഹാദേവനാകുന്ന കുറ്റിയിലാണ് അഥവാ ആ മരത്തിലാണ് ഈ വള്ളി പടർന്നു കയറിയിരിക്കുന്നത്. കൃതസ്ഥാണുസ്ഥാന. ഇനി വള്ളിയിൽ പഴങ്ങൾ വല്ലതും ഉണ്ടോ, വല്ല കായ്കറികൾ എന്തെങ്കിലും കായ്കനികൾ വല്ലതും ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എന്താണ് ഇവിടുത്തെ ഫലം? കുചഫലനത എന്ന് പറയുന്നുണ്ട്. കുചമാകുന്ന ഫലം, അതുകൊണ്ട് നതയാണ് ദേവി. നത എന്ന് പറഞ്ഞാൽ നമിച്ചവൾ എന്നാണ്. ഇവിടെ നമനം എന്ന് പറഞ്ഞാൽ അല്പം മുന്നോട്ട് കൂന് ഉണ്ട് ദേവിക്ക്, ഭാരം കൊണ്ട്. എന്താണ് ലളിതാ സഹസ്രനാമത്തിൽ നമ്മൾ പഠിക്കുന്നില്ലേ, സ്തനഭാരദളൻ മധ്യപട്ടബന്ധ വലിത്രയ എന്ന്. ദേവിയുടെ സ്തനഭാരം കൊണ്ട് മധ്യഭാഗം അല്പം ഒന്ന് ദളിച്ചിരിക്കണം എന്ന് വെച്ചാൽ ഒന്ന് ഇത്തിരി വളഞ്ഞിരിക്കണം, ഒന്ന് മുന്നോട്ട് ആഞ്ഞിരിക്കുന്നു. അപ്പോൾ ഭാരം നല്ലോണം ഉണ്ട് ഇവിടെ. അതാണ് കുചബലനഥ. കുചമാകുന്ന രണ്ട് സ്തനങ്ങളാകുന്ന ഫലങ്ങൾ കൊണ്ട് ഈ വള്ളി ഒന്ന് താണിട്ടുണ്ട്, വള്ളിക്ക് ഭാരം കൊണ്ടൊന്ന് മുന്നോട്ട് താഴ്ന്നിട്ടുണ്ട്. അതാണ് കുചബലനഥ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി സൂക്തി സരസ എന്ന് പറഞ്ഞു. വള്ളിയിൽ പലതരത്തിലുള്ളതായിട്ടുള്ള ചാറ് ഉണ്ടാവും അല്ലേ? അത് പിഴിഞ്ഞാൽ ചില നീര് കിട്ടും. അതിനെ പല ഔഷധങ്ങളായിട്ട് ഉപയോഗിക്കും പല വള്ളികൾക്കും. അപ്പോൾ ഇവിടെയുണ്ട് രസം, സരസയാണത്. ഏതാണ് രസം? സൂക്തിയാണ്. സൂക്തി എന്ന് പറഞ്ഞാൽ പാർവതീദേവിയുടെ സല്ലാപങ്ങൾ തന്നെയാണ് സൂക്തി. നന്നായി സംസാരിക്കുക, അതാണ് സൂക്തി. അപ്പോൾ ദേവിയുടെ സൂക്തികളാകുന്ന രസത്തോടു കൂടിയവളും ആണ് ഈ വള്ളി എന്ന് പറയുക. സൂക്തിയാകുന്ന രസത്തോടു കൂടിയവളും. പിന്നെ വള്ളിക്ക് പ്രയോജനമുണ്ടോ എന്ന് ചോദിച്ചാൽ പല വള്ളികളും പല അസുഖങ്ങൾക്കും മരുന്നായിട്ട് ഉപയോഗിക്കും. ഇവിടെ എല്ലാ രോഗങ്ങൾക്കും നാശം ചെയ്യുന്ന മരുന്നാണ്. അതാണ് രുജാം ഹന്ത്രി എന്ന് പറഞ്ഞു. രുജാം എന്ന് പറഞ്ഞാൽ രോഗങ്ങളുടെ, ഹന്ത്രി നാശ നാശം ചെയ്യുന്നവളാണ്, രോഗങ്ങളെ ഹനിക്കുന്നവളാണ്, നശിപ്പിക്കുന്നവളാണ് എന്നർത്ഥം. ഇപ്പോൾ സംസാര രോഗത്തെ തന്നെ നശിപ്പിക്കുന്നവളാണ് ദേവി. എല്ലാ രോഗങ്ങളെയും ഉന്മൂലനം ചെയ്യുന്നവളാണ് ദേവി. അപ്പോൾ രുജാം ഹന്ത്രി എന്ന് പറഞ്ഞു. രുക്ക് ആണ് രോഗത്തിന് പേര്. അതിൻ്റെ ഷഷ്ടി ബഹുവചനമാണ് രുജാം.
രോഗങ്ങളെ ഹനിക്കുന്നതും. പിന്നെ ഈ വള്ളി മറ്റു വള്ളികളെ പോലെയുള്ളതല്ല. മറ്റു വള്ളികൾ എവിടെയാണോ മുളച്ച് അവിടെ തന്നെ നിൽക്കും, അതിന് സ്ഥാനം മാറാനുള്ള ശക്തിയില്ല, ഗമിക്കില്ല, അല്ലേ? സഞ്ചരിക്കുന്നതല്ല വള്ളി. എന്നാൽ ഇവിടെ ഈ വള്ളി ഗന്ത്രീ എന്നും പറഞ്ഞു. ഗന്ത്രീ എന്ന് പറഞ്ഞാലോ ഗമിക്കുന്നവൾ എന്നാണ്. സഞ്ചാരയോഗ്യയായിട്ടുള്ളവളാണ്, മൊബിലിറ്റി ഉണ്ട് ദേവിക്ക്. അതാണ് ഗന്ത്രീ എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ വിളിച്ചാൽ നമ്മുടെ അടുത്തേക്ക് വരും. തേടിയ വള്ളി കാലിൽ ചുറ്റി എന്നൊക്കെ നമ്മൾ പറയും പോലെ നമ്മുടെ അടുത്തേക്ക് വരുന്ന വള്ളിയാണിത്. നമ്മൾ അങ്ങോട്ടേക്ക് പോകേണ്ട ആവശ്യവുമില്ല. അങ്ങനെയുള്ള ഈ വള്ളി, ഈ വള്ളിയുടെ പേരെന്താണ്? ചിദാനന്ദ ലതിക എന്ന് പറഞ്ഞു. ചിത് സ്വരൂപിണിയായ ആനന്ദസ്വരൂപിണിയായ ഈ വള്ളി, ആ ബ്രഹ്മസ്വരൂപിണിയായിട്ടുള്ള വള്ളി വിലസതി, ശോഭിക്കുന്നു എന്നാണ്. ആ വള്ളി നമ്മുടെ ഹൃദയത്തിലും പ്രകാശിക്കട്ടെ, ശോഭിക്കട്ടെ എന്ന് താല്പര്യം. അപ്പോൾ ദേവിയെ വള്ളിയോടുപമിച്ച് ധ്യാനിക്കുകയാണ്. ഇനി അടുത്ത ശ്ലോകങ്ങളിൽ ഇതിനോട് ബന്ധപ്പെട്ടതായിട്ടുള്ള ആശയമാണ് പറയുന്നത്. ഈ വള്ളിയാണ് വാസ്തവത്തിൽ സേവിക്കപ്പെടേണ്ടതായിട്ടുള്ള വള്ളി എന്ന് പറയുന്നത്. മറ്റു പലരും മറ്റു പല വള്ളികളെയും സേവിക്കുമ്പോൾ വിവേകമുള്ളതായിട്ടുള്ള ആളുകൾ ഈ വള്ളിയെ സേവിക്കുന്നു എന്ന് പറയാൻ അടുത്ത വരികൾ, അടുത്ത ശ്ലോകങ്ങൾ വരും. അത് നമുക്ക് പിന്നീട് കാണാം. ഈ ശ്ലോകം ഒരിക്കൽ കൂടെ ചൊല്ലിയിട്ട് നിർത്താം. ഹിമാദ്രേഹേ സംഭൂതാ സുലളിതകരൈഃ പല്ലവയുതാ സുപുഷ്പാ മുക്താഭിഃ ഭ്രമരകലിതാചാളകഭരൈഃ കൃതസ്ഥാണുസ്ഥാനാ കുചഫലനതാ സൂക്തിസരസാ രുജാം ഹന്ത്രീ ഗന്ത്രീ വിലസതി ചിദാനന്ദലതികാ. ഹരി ഓം.